നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്നുള്ള പഠന വിഷയത്തിന്റെ പതിനാറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇതുവരെ നാം പഠിച്ചതിൽ പതിനഞ്ചാമത്തെ എപ്പിസോഡിൽ രക്ഷ എന്തുകൊണ്ട് ഭദ്രമായിരിക്കുന്നു എന്നുള്ളതിന്റെ മറ്റൊരു വിഷയം നമ്മൾ പഠിക്കുകയുണ്ടായി. അവിടെ നമ്മൾ പഠിച്ചപ്പോൾ നാം യേശു ക്രിസ്തുവിന്റെ കരങ്ങളിൽ ആയിരിക്കയാൽ നമ്മുടെ ആത്മരക്ഷ ഭദ്രമാണെന്ന് ദൈവവചനം വ്യക്തമായി പറയുന്നതായി നാം ചിന്തിച്ചു. യേശു ക്രിസ്തുവിന്റെ കരങ്ങളിൽ ആയിരിക്കുന്ന ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലിനെ അവിടെ നിന്ന് അടർത്തി മാറ്റുവാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധിക്കത്തില്ല, ഒരിക്കലും കഴിയുകയില്ല എന്ന് ദൈവവചനം എത്രയും തെളിവായി പറയുന്നു. പരിശുദ്ധ വചനം പറയുന്ന ഈ വചനത്തിന്റെ വെളിപ്പാടുകളെ നമ്മൾ സംശയിക്കുകയോ അതിന് വിപരീതമായ നിലയിൽ നാം പഠിപ്പിക്കുകയോ ചെയ്താൽ അത് പാപമാണെന്ന് മാത്രമല്ല, നമ്മെ സംബന്ധിച്ചുള്ള ദൈവിക രക്ഷാപദ്ധതിക്ക് അത് ഘടകവിരുദ്ധമായ നിലപാടാണെന്നും കൂടുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്ഷ എന്ന് പറയുന്നത് ദൈവിക നിയമനം ഉള്ളത് ഉള്ളതാണ്. ദൈവം നമ്മെ രക്ഷയ്ക്കായി നിയമിച്ചു എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചപ്പോൾ രക്ഷയുടെ നിയമനം അല്ലെങ്കിൽ ആ നിയമനത്തിൽ വരുന്ന ഘടകങ്ങളാകുന്ന എലക്ഷൻ, തെരഞ്ഞെടുപ്പ്, മുൻ നിയമനം, മുൻ അറിവ് ഇത്യാദി വിഷയങ്ങളൊക്കെ നമ്മൾ വ്യക്തമായി പഠിച്ചതാണ്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിയർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു: ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും അവനോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. നാം ഉണർന്നിരുന്നാലും നാം ഉറങ്ങിയാലും നാം അവനോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നമ്മെ നിയമിച്ചിരിക്കുന്നത്. ദൈവം നമുക്ക് നൽകിയ നിയമനം, അതിൻ്റെ അടിസ്ഥാനമായ രഹസ്യം എന്താണെന്ന് റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ഒരിക്കൽ നമ്മൾ ചിന്തിച്ചതാണ്. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ മുഖാന്തരം അനേകം സഹോദരന്മാരിൽ ആദ്യ ജാതരാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻനിയമിച്ചു. മുൻനിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്ന് തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ മുൻനിയമനം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ പോലും വ്യക്തിപരമായി ദൈവം രക്ഷിക്കാൻ വേണ്ടി മുൻനിയമിച്ചിട്ടില്ല. ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഞങ്ങൾ ആറ് മക്കളാണ്. അതില് രക്ഷയിലേക്ക് വരുവാൻ ഭാഗ്യം ലഭിച്ച ഞങ്ങളിൽ രണ്ടുപേരിൽ ഒരാളാണ് ഞാൻ. എൻ്റെ ആത്മരക്ഷയെ സംബന്ധിച്ച് ദൈവം സർവജ്ഞാനിയായിരുന്നുകൊണ്ട് ദൈവത്തിന് നിശ്ചയമായിട്ടും അറിയാമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇത് പലവുരും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നാം എല്ലാവരും ജീവിക്കുന്നത് കാലത്തിന്റെ അകത്താണ്. കാലത്തിന്റെ അകത്തിനുള്ളിൽ നാം കഴിയുന്നതുകൊണ്ട് സമയത്തിന്റെ ബന്ധിത ബന്ധനം നമുക്കുണ്ട്. സമയബന്ധവും ബന്ധനവും കാലബന്ധനവും നമുക്കുള്ളതുകൊണ്ട് നമുക്ക് ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ നമ്മുടെ കാലത്തിന് മൂന്ന് പ്രവിശ്യകളുണ്ട്. എന്നാൽ ദൈവം എന്ന് പറയുന്നത് കാലത്തിന് അതീതനാണ്. കാലാതീതനായ ദൈവമാണ്. ഈ ഈ പ്രപഞ്ചത്തിന് അതീതനായിരിക്കുന്ന ദൈവമാണ്. കാലാതീതനായ ദൈവം കാലത്തിന് അതീത അതീതനായി ജീവിക്കുന്നതുകൊണ്ട് കാലത്തിന് അധീനരായി ജീവിക്കുന്ന തന്റെ സൃഷ്ടിയെ പോലെ സമയമോ മറ്റ് ഗതിഭേദങ്ങളാലുള്ള മാറ്റമോ ആ ദൈവത്തിനില്ല. അതുകൊണ്ട് ദൈവം എല്ലായ്പ്പോഴും പ്രസന്റിലാണ്. God is ever in present. ദൈവം എല്ലായ്പ്പോഴും പ്രസന്റിലാണ്. വർത്തമാനകാലത്തിലാണ് കാര്യങ്ങളെ ദൈവം കാണുന്നത്. നമുക്ക് ദൈവം നമ്മെ മുൻനിയമിച്ചു എന്നുള്ളത് നാം മാനുഷികമായ ആലോചനയിൽ നാം കാലത്തിലൂടെയും സമയത്തിലൂടെയും കാണുമ്പോൾ ദൈവം അതിനെ വർത്തമാന കാല അനുഭവത്തിലാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. പ്രവൃത്തികളുടെ പുസ്തകത്തിലെ ഒരു പദസൂചനയും ഇതിനെ അനുകൂലിച്ചിട്ടുണ്ട്. അതായത് നിത്യജീവനായി നിയമിക്കപ്പെട്ടവരെല്ലാവരും വിശ്വസിച്ചു എന്നുള്ള വാക്യം അവിടെ നമ്മൾ വായിക്കുമ്പോൾ ആ പട്ടണത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാനുള്ള ആളുകൾ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്ന ആളുകൾ, അവർ ദൈവത്തിന്റെ മുന്നറിവ് പ്രകാരം ദൈവത്തിന്റെ രക്ഷയെ അവകാശമാക്കുന്നവരാണെന്ന് ദൈവം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് ദൈവവും ആ നിലയിലുള്ള ദൈവത്തിന്റെ പ്രത്യേകമായ കരുതലിൽ അവരെ ഉൾപ്പെടുത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു പാപിയെ ദൈവം വ്യക്തിപരമായി പാപമോചനം നൽകി രക്ഷയുടെ മഹത്വം നൽകി അവനെ രക്ഷയിലേക്ക് ആനയിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ദൈവം അവനെ മുൻനിയമിച്ചു എന്ന് പറയുവാൻ വേദപുസ്തകത്തിൽ ഒരു വാക്യവുമില്ല. അപ്പം നമ്മളെല്ലാവരും കാലാകാലങ്ങളിലായി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ആളുകളാണ്. അങ്ങനെ കാലാകാലങ്ങളിലായി രക്ഷിതാവും കർത്താവുമായി ഈ ലോക ജീവിതത്തിൽ വെച്ച് യേശുവിനെ സ്വീകരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് ദൈവം സർവജ്ഞാനിയാകിയാൽ ദൈവത്തിന് മുൻപ് കൂട്ടി അറിയാം. നമുക്ക് നാം ദൈവം അത് അറിഞ്ഞു എന്ന് പറയുന്നത് ഭൂതകാലത്തിൽ അറിഞ്ഞു എന്ന് നാം ചിന്തിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഈ പ്രശ്നമുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദൈവം എന്നും വർത്തമാനകാലത്തിൽ അധിവസിക്കുന്നവനാണ്. നമുക്കാണല്ലോ ഭൂതവും വർത്തമാനവും ഭാവിയും ഉള്ളത്. അപ്പോൾ വാസ്തവത്തിൽ ഇന്ന് നാം കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നാം ഇന്ന് സ്വീകരിക്കുന്ന ഈ കാര്യം നമുക്ക് പത്തു കൊല്ലം കഴിയുമ്പോൾ അത് നമ്മുടെ പൂർവ്വകാല ഭൂതകാല അനുഭവമായി മാറും. ആ ഭൂതകാല അനുഭവം എന്നുള്ളത് ദൈവത്തിന് വർത്തമാനകാല അനുഭവമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ തെസ്സലോനിക്ക ലേഖനത്തിൽ തെസ്സലോനിക്ക പട്ടണത്തിൽ കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ട വിശുദ്ധന്മാരെ സംബന്ധിച്ച് പൗലോസ് പറയുകയാണ്, അഞ്ചാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങൾ, ദൈവം നമ്മെ കോപത്തിനല്ല, അതായത് നിത്യശിക്ഷാവിധിക്ക് വേണ്ടിയല്ല വീണ്ടും ജനിപ്പിച്ചത്. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ജാഗ്രതയുള്ളവരായിരുന്നാലും ജാഗ്രത ഇല്ലാത്തവരായിരുന്നാലും, നാം സീരിയസ് അല്ല, ഇനി സീരിയസ് സീരിയസ് ആണ്, ഏത് നിലയിലാണിരുന്നാലും തന്നോടുകൂടെ നാം ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ ദൈവം നമ്മെ നിയമിച്ചിരിക്കുന്നത്. നാം എല്ലാവരും അറിയുന്ന പോലെ നമ്മുടെ ആത്മരക്ഷയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, രക്ഷിക്കപ്പെട്ടു. രണ്ട്, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൂന്ന്, നാം രക്ഷിക്കപ്പെടും എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ആത്മരക്ഷ കർത്താവായ യേശു ക്രിസ്തുവിൽ സമാരംഭിച്ചതാണ്. അതല്ലയോ ഫിലിപ്പിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിന്റെ നാളോട് നാളോ നാളോട് നാളുവരെ അത് തികയ്ക്കും എന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ രക്ഷയെ സമാരംഭിച്ചത് ദൈവമാണ്. അപ്പൊ നമ്മെ രക്ഷിച്ച ആ ദൈവം നമ്മുടെ ശരീരത്തിന്റെ രക്ഷയും കൂടെ നമുക്ക് നൽകി രക്ഷയുടെ പൂർത്തീകരണ പദ്ധതിയിൽ നമ്മെ കൊണ്ട് എത്തിക്കുവാനും നമ്മുടെ തേജസ്കരണം വരെ നമ്മെ സൂക്ഷിക്കുവാനും ദൈവം വിശ്വസ്തനാണ് എന്നുള്ളതാണ് നമുക്ക് ആ വചനത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വിശ്വാസിയെ രക്ഷയ്ക്കായിട്ടാണ് ദൈവം നിയമിച്ചിരിക്കുന്നത് എന്ന് ഇത്രയും വ്യക്തമായി പറയുന്ന വേറെ വാക്യങ്ങൾ വളരെ കുറവാണ്. അപ്പൊ ദൈവം ഒരു കർത്താവിൽ വിശ്വസിച്ച ദൈവപൈതലിനെ ശിക്ഷയ്ക്കായിട്ടല്ല രക്ഷയ്ക്കായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അതായത് ദൈവത്തിന്റെ രക്ഷാപദ്ധതിയിൽ ദൈവിക ഉദ്ദേശം എന്ന് പറയുന്നത് ശിക്ഷയല്ല, രക്ഷയാണ്. ശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെട്ട ജനം അവർ നിത്യ രക്ഷയ്ക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ രക്ഷാപദ്ധതിയിലേക്കുള്ള നിയമനം എന്ന് പറയുന്നത് രക്ഷ മാത്രമാണ്, ശിക്ഷാവിധി അല്ല എന്ന് തെളിവായി ദൈവവചനം പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത്ര വ്യക്തമായി നമ്മെ ദൈവം നിയമിച്ചിരിക്കുന്നത് നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. അതായത് ഒരിക്കൽ പാപം ഏറ്റുപറഞ്ഞ് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ട ഒരു ദൈവപൈതലിനെ കൈവിടാതെ രക്ഷയുടെ പൂർത്തീഭാവത്തിൽ അവനെ എത്തിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ നമ്മെ സംബന്ധിച്ചുള്ള രക്ഷാപദ്ധതി. എങ്കിൽ ആ ദൈവിക പദ്ധതി അല്ലെങ്കിൽ ആ ദൈവിക രക്ഷ നിശ്ചയമായും അത് അതിന്റെ പൂർത്തീകരണ പദത്തിൽ എത്തുന്നതുവരെയും നമ്മെ സൂക്ഷിക്കുവാൻ ദൈവം വിശ്വസ്തനാകുന്നു. ഇടയ്ക്ക് വെച്ച് നമ്മളെ ശിക്ഷിച്ച് നരകത്തിലേക്ക് തള്ളിയിടുന്നവനല്ല നമ്മെ രക്ഷിച്ച വിശ്വസ്തനായ ദൈവം എന്ന് പറയുന്നു. അപ്പോൾ നമ്മളെ രക്ഷയ്ക്കായി നിയമിച്ചിരിക്കാൻ ഒരു ക്രിസ്ത്യ വിശ്വാസി ഇങ്ങനെ ചിന്തിക്കണം, നമ്മുടെ രക്ഷ ഭദ്രമാണ്. അത് ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും എന്ന് എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. ജീവിതത്തിൽ മുമ്പോട്ട് പോയാലും രക്ഷിക്കും. ഇനിയും മുമ്പോട്ട് പോകാതെ നമ്മൾ ഇടയ്ക്ക് വെച്ച് സ്റ്റാഗ്നന്റ് ആയാലും നമ്മെ രക്ഷിക്കും. കാരണം കാരണം നമ്മുടെ രക്ഷ ഭദ്രമായിരിക്കുന്നത് നമ്മുടെ വിശ്വസ്തയുടെ അടിസ്ഥാനത്തിലല്ല, നമ്മെ രക്ഷിക്കാമെന്ന് പറഞ്ഞ കർത്താവിന്റെ രക്ഷണ്യ വേലയുടെ വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഒരു നാളും ദൈവത്തിന് ദൈവകോപത്തിന് രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസി ഇരയായി തീരുകയില്ല, രക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് വളരെ വ്യക്തമായി ഈ വചനം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ നിർത്തുകയാണ്. ഇത് പത്ത് മിനിറ്റിൽ ഒതുങ്ങിയിരിക്കുന്നു. രക്ഷിക്കപ്പെട്ട ദൈവപൈതലിന്റെ ആത്മരക്ഷ ദൈവത്തിന്റെ നിയമനത്തിൽപ്പെട്ട കാര്യമാകയാൽ യാതൊരു നിയമനത്തിനായി ദൈവം നമ്മെ രക്ഷിച്ചുവോ ആ നിയമനത്തിന്റെ പൂർത്തീകരണമായ തേജസ്കരണം പ്രാപിക്കുന്നതുവരെയും നാം സൂക്ഷിക്കപ്പെടുന്നു. നമ്മുടെ രക്ഷ ശിക്ഷയ്ക്കായി വഴിമാറുകയില്ല, പൂർണ്ണമായി നമ്മെ രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. കർത്താവ് അനുവദിച്ചാൽ അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ രക്ഷയുടെ ഭദ്രതയുടെ മറ്റൊരു വശവുമായി കാണുന്നവരെ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you.